Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ആമേൻ, ഹല്ലേലൂയ. പുതിയൊരു മാസത്തിലേക്ക് ആമേൻ 2025 ആമേൻ ഫെബ്രുവരി മാസത്തിൽ നമ്മൾ ഒരുമിച്ച് സന്തോഷത്തോടെ ആയിരിക്കുന്നു. ആമേൻ. പിശാച് പലവട്ടം വാദിച്ചു, 2025 രണ്ടാമത്തെ മാസം നിന്നെ കാണിക്കത്തില്ലെന്നും, ആമേൻ ലോകത്തിൽ നിന്റെ പേരിനെ ആമേൻ കാണിക്കത്തില്ലെന്നും, നിന്റെ കുടുംബത്തിൻ്റെ അഡ്രസ്സിനെ പോലും എടുത്തു കളയുമെന്ന് ആമേൻ പിശാചും മാനുഷികരും ഒരുമിച്ച് വാദിച്ചപ്പോഴും സ്വർഗം നമ്മളെ ഓരോരുത്തരെയും അവിടെ ഇവിടങ്ങളാൽ പരിപാലിച്ചു, കാത്തു സൂക്ഷിച്ചു. രോഗങ്ങളും കഷ്ടതകളും പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ഒക്കെ ജീവിതത്തിൽ കടന്നു വന്നിട്ടും അവിടെയൊന്നും തളർന്നു പോകുവാൻ അനുവദിക്കാതെ വണ്ണം, വീണു പോകുവാൻ അനുവദിക്കാതെ വണ്ണം, പതറിപ്പോകുവാൻ അനുവദിക്കാതെ വണ്ണം കണ്ണിലെ കൃഷ്ണമണി പോലെ പരിപാലിച്ച ആ നല്ല കർത്താവിനെ ഇന്ന് രാത്രിയിലും സ്തുതിച്ചുകൊണ്ട് ഈ ശനിയാഴ്ച രാത്രിയിലും ആയിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കിയ നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എല്ലാവർക്കും അറിയാം, ഇന്ന് ശനിയാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണ്. രോഗികളായിരിക്കുന്നവർ ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ വിശ്വാസത്തോടെ കരയുമെങ്കിൽ, പ്രാർത്ഥിക്കുമെങ്കിൽ ഇന്ന് രാത്രി ചില രോഗത്തിന്റെ കിടക്കകളെ കർത്താവ് എടുത്ത് മാറ്റും. Praise the Lord, hallelujah. ലോകം വിധി എഴുതി നീ മരിച്ചു പോകും, ഇനി രക്ഷപ്പെടത്തില്ല, ആമേൻ, നിന്റെ ജീവിതം ഒരു പരാജയമാണ് എന്നും നീ ഇങ്ങനെ ആശുപത്രിയും ICUവും വെന്റിലേറ്ററും ആമേൻ ഇങ്ങനെ ആമേൻ നിനക്ക് കിടക്കാനേ വിധിയുള്ളൂ, നീ അധ്വാനിക്കുന്ന പണം മുഴുവനും ആമേൻ നിന്റെ മക്കൾ അധ്വാനിക്കുന്ന പണം മുഴുവനും അവർക്കത് ഉപകരിക്കത്തില്ല, ഇങ്ങനെ ആശുപത്രിയിൽ ചെലവിടുമെന്നും ആമേൻ നീ മറ്റുള്ളവരെ പറ്റിച്ചുണ്ടാക്കി എന്നിട്ട് എന്ത് നേടിയെന്ന് ചോദിക്കുന്നവരും ആമേൻ എനിക്കറിയത്തില്ല, പരിശുദ്ധാത്മാവ് എന്നോട് അങ്ങനെ പറയുവാൻ പറയുന്നു. ചിലരൊക്കെ പറയുന്നു, നീ മറ്റുള്ളവരെ പറ്റിച്ചുണ്ടാക്കിയിട്ട് ആമേൻ അത് നിന്റെ മക്കൾക്ക് നേടുവാൻ കഴിഞ്ഞോ, നിന്റെ കുടുംബത്തിന് ആമേൻ സമ്പാദിക്കുവാൻ കഴിഞ്ഞോ, ഇത് വൈദ്യന്മാരിൽ കളയുന്നു, ആമേൻ നീ ഉണ്ടാക്കിയത് മുഴുവനും ആമേൻ ലോകത്തിന് വേണ്ടി ചെലവഴിക്കുന്നില്ല, അങ്ങനെയൊക്കെ കരഞ്ഞായിരിക്കുന്നവർ, അയ്യോ എന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ, ആമേൻ നീ മരിച്ചു പോകുമെന്ന് വിധി എഴുതി കിടക്കുന്നവർ, ആമേൻ ആമേൻ നീ മരിച്ചു പോകുമെന്ന് പറഞ്ഞ് വിധി എഴുതി ആമേൻ നീ ഓരോ ദിവസവും ജീവനോടെ ഉണ്ടോ എന്ന് നിന്നെ വിളിച്ചു ചോദിക്കുന്നവരുണ്ട്, തലപൊക്കി നോക്കുന്നവരുണ്ട്, ആമേൻ നിന്റെ മരണം കാണുവാൻ കാത്തിരിക്കുന്നവർ, നീ പരാജയപ്പെട്ടു എന്ന് നിലവിളിയുടെ ശബ്ദം എപ്പോ നിന്റെ കുടുംബത്തിനകത്തു നിന്ന് എഴുന്നേൽക്കുമെന്ന് ആമേൻ നോക്കി നിൽക്കുന്നവർ, ആമേൻ അവരുടെ മുമ്പാകെ ആമേൻ വിശ്വാസത്തോടെ വിളിച്ചു പറ, ആമേൻ ഞാൻ വീണാലും നിലം പരിചയായി പോകത്തില്ല. Praise the Lord, amen, hallelujah. ഈ ഫെബ്രുവരി മാസം ഈ 1-ാം തീയതി എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, അവൻ വീണാലും നിലം പരിചയായി പോകത്തില്ല. ആമേൻ ലോകം പറഞ്ഞു, ആമേൻ നീ തകർന്നു പോയി, നീ ഉടഞ്ഞുപോയി, ആമേൻ ഹല്ലേലൂയ, നീ ആമേൻ നിന്റെ വീഴ്ച വലുതായിരുന്നു. പക്ഷേ അരുമനാഥൻ പറയുന്നത് നീ വീണാലും നിലം പരിചയാകത്തില്ല. കാരണം നീ വീണത് ആമേൻ ആമേൻ ആ ലോകത്തിന്റെ കരത്തിലല്ല വീണത്, സ്വർഗത്തിലെ അപ്പന്റെ കരത്തില. ആമേൻ ആമേൻ ആ സ്വർഗത്തിലെ ദൈവത്തിന്റെ കരത്തിൽ വീണ നിന്നെ ആമേൻ വിടുവിക്കുവാൻ സ്വർഗത്തിലെ ദൈവം ശക്തനാണ്. ആമേൻ നിന്റെ രോഗങ്ങളെ മാറ്റുവാൻ, നിന്റെ രോഗക്കിടക്കകളെ മാറ്റുവാൻ, നിന്റെ കണ്ണുനീരുകളെ മാറ്റുവാൻ, നിന്റെ വേദനകളെ മാറ്റുവാൻ, നിന്റെ ദുഃഖത്തെ മാറ്റുവാൻ, നിനക്ക് ആശ്വാസം തരുവാൻ ഈ ലോകത്ത് ആമേൻ നിന്റെ മക്കൾ ഒരു പക്ഷെ കൂടെ ഇല്ലായിരിക്കാം, ഭർത്താവില്ലായിരിക്കാം, ഭാര്യ ഇല്ലായിരിക്കാം, മരുമക്കളില്ലായിരിക്കാം, കൊച്ചുമക്കളില്ലായിരിക്കാം. ആമേൻ എല്ലാവരും ചുറ്റിലുമുണ്ടെങ്കിലും ആരുമില്ലാത്തവരെ പോലെ ഒരു ഏകാന്തതയ്ക്കകത്ത് കിടന്ന് വർഷങ്ങൾ കൊണ്ട് നിലവിളിക്കുന്ന നിലവിളി, മാസങ്ങൾ കൊണ്ട് നിലവിളിക്കുന്ന നിലവിളി, അവൻ ഇന്ന് രാത്രി ലോകം കണ്ടില്ലെങ്കിലും കാണുന്ന ഒരുവനായ ദൈവമുണ്ട്. ഇന്ന് രാത്രി ചില രോഗത്തിന്റെ കിടക്കകളെ മാറ്റി, ചില കണ്ണുനീരിന്റെ അവസ്ഥകളെ മാറ്റി, ചില ദുഃഖത്തിന്റെ അവസ്ഥകളെ മാറ്റി സൗഖ്യത്തിന്റെ കരം, വിടുതലിന്റെ കരം ചില ശരീരങ്ങൾക്കകത്തേക്ക് സ്വർഗം ചലിപ്പിക്കുവാൻ പോകുക. വിശ്വാസത്തോടെ ആമേൻ പറ. ഞാൻ ജീവനോടെ പുറത്തു വരും. എന്നെ ബന്ധിച്ചിരിക്കുന്ന ബന്ധനങ്ങൾ അഴിഞ്ഞു മാറും. ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെയായിരുന്നാട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പ്രൈസ് ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമുടി ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്, വർഷിപ്പുണ്ട്, ആമേൻ ഹല്ലേലൂയ മെസ്സേജ് ഉണ്ട്. നിങ്ങൾക്കവിടെ കേൾക്കുവാനും അനുഭവിക്കുവാനും ഒക്കെ കഴിയും. കൂടാതെ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനകളെ പ്രയോജനപ്പെടുത്തുക. ഒരു സാക്ഷ്യം പങ്കുവച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ഈ നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ ഒരു സഹോദരി തൻ്റെ മകന്റെ പ്രാർത്ഥനാ വിഷയം പറയുവാനിടയായി. ഉപവാസ പ്രാർത്ഥനയും ക്രമീകരിക്കുവാനിടയായി. മകന് വിദേശത്ത് കടന്നു പോകുവാൻ വേണ്ടി പ്രാർത്ഥനയോടെയായിരുന്നു. ഒരു വിസ കടന്നു വരുന്നില്ല, ജർമ്മനിയിൽ കടന്നു പോകുവാനാണ്. ആമേൻ. അങ്ങനെ പ്രാർത്ഥനയോടെയായിരുന്നു. അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം ഉപവാസ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ കേൾക്കുവാനിടയായി. ആമേൻ. തനിക്ക് വിസ ആമേൻ വരുവാനിടയായി, അവിടെ നയിച്ചിട്ടുണ്ടെന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. ദൈവം അനുവദിച്ചാൽ ആമേൻ ഈ മാസത്തിൽ ഫെബ്രുവരി മാസത്തിൽ പ്രിയ മകൻ കടന്നു പോകും. ദൈവം ധാരാളമായി സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ ശനിയാഴ്ച രാത്രിയിലും രോഗം അനുഭവിക്കുന്നവർ കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരു വിടുതൽ പ്രതീക്ഷിച്ച ദൈവസ്ഥലം ഇന്ന് രാത്രി എന്നെ തൊടണമേ, സന്ദർശിക്കണമേ. ഞാനൊരു വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്ന കർത്താവേ, നീ എന്നെ വിടുവിച്ചിട്ടല്ലാതെ ഞാൻ ഇതിനകത്ത് എഴുന്നേൽക്കത്തില്ല. ജൂഡപന ശംതന വൈഡമന വൈഡന രഘാനഘടക ശംതന രകൽക്കടക ദീപൽ പ്രൗഢമന. അപ്പാ, രോഗികളായിരിക്കുന്നവരെ ഞങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പാ, അസ്ഥികളുടെ മേൽ മാംസങ്ങളുടെ മേൽ വ്യാപരിക്കുന്ന രോഗത്തിന്റെ ബന്ധനങ്ങൾ, ഒടിഞ്ഞുപോയ അസ്ഥികൾ യേശുവിന്റെ നാമത്തിൽ ചാവാറായ ശേഷിപ്പുകളെ ഇന്ന് രാത്രി സ്വർഗമങ്ങ് പ്രാർത്ഥനയുടെ ബലപ്പെടുത്തി പുറത്തു കൊണ്ടുവരിക്കുന്നതിനായി സ്തോത്രം. അപ്പാ, പലപ്പോഴും തലചുറ്റുന്ന അവസ്ഥയുണ്ട്. ആശുപത്രിയിൽ കടന്നു പോകും, BP ഇല്ല, ലോ BP അല്ല, എല്ലാം നോർമലാ. പക്ഷേ പൈശാചിക ബന്ധനങ്ങളാൽ ജോലി സ്ഥലത്ത് നിൽക്കുവാൻ കഴിയുന്നില്ല, വീട്ടിൽ വന്ന് കയറുവാൻ കഴിയുന്നില്ല. യേശുവെ, വല്ലാതെ രോഗം അനുഭവിക്കുന്നവർ ഇന്ന് രാത്രിയിൽ ഞങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു. ജൂഡാബന ശകനക സിയാംതനെ അൽഗപ്രൗഢം ദുരബല ബൗഡവന ധിമാനഘടക ശംതന റേഥേലഘടക യാർധുന രകം തുനി രികൽക്കടക യേശുവിന്റെ നാമത്തിൽ സൗഖ്യത്തിന്റെ കരം നീട്ടണമേ. അസ്ഥികളുടെ മേൽ, മാംസത്തിന്റെ മേൽ, നാഡി നരമ്പുകളിൽ വ്യാപരിക്കുന്ന എല്ലാ രോഗങ്ങളും, ശരീരത്തിനകത്ത് അവകാശം പറയുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളാൽ വന്നുപോയ രോഗങ്ങളും യേശുവിന്റെ നാമത്തിൽ, ആന്തരിക അവയവങ്ങളെ കാർന്നു തിന്നുന്ന രോഗങ്ങൾ യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. ഒരു രോഗമല്ല കർത്താവെ, ശരീരത്തിനകത്ത് അവകാശം പറയുന്ന സകല രോഗങ്ങളും സ്കിന്നിൻ്റെ മേൽ യേശുവിൻ്റെ നാമത്തിൽ, ഞരമ്പുകളുടെ മേൽ ബാധിച്ചിരിക്കുന്ന രോഗത്തിൻ്റെ ബന്ധനങ്ങൾ, പൈശാചിക ബന്ധനങ്ങൾ, അധ്വാനിക്കുന്ന നന്മകളെ മുഴുവനും വൈദ്യശാസ്ത്രന്മാരിൽ കളയുന്ന അവസ്ഥ, ഡിപ്രഷനുകൾ, ഉറക്കമില്ലാത്തവർ, എല്ലാ ബാധിപ്പുകളും പൈശാചിക ബന്ധന രോഗബന്ധനങ്ങളും ചൂടാമാന ഹദൂനി റേഥേലഘടക ശംതന വൈഡന റിബാലഘടകസി. എത്ര ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് മാറാത്ത രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ആ രോഗത്തിന്റെ കെട്ടുകൾ, രോഗാത്മാവിന്റെ ശക്തികൾ ഇന്ന് രാത്രി ചില ശരീരങ്ങൾ വിട്ട് പുറത്തു പോകട്ടെ. എല്ലാ രോഗത്തിന്റെ ബന്ധനങ്ങളും എല്ലാ പൈശാചിക ബന്ധനങ്ങളും ഇന്ന് രാത്രി യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ ശാസിച്ച് പ്രാർത്ഥിക്കുന്നു. ബന്ധനങ്ങൾ അഴിയട്ടെ, കെട്ടുകൾ അഴിയട്ടെ. രോഗാത്മാവിന്റെ ബന്ധനങ്ങൾ, പൈശാചിക ബന്ധനങ്ങൾ ഇന്ന് രാത്രി തകർന്നു മാറട്ടെ, തകർന്നു മാറട്ടെ, തകർന്നു മാറട്ടെ. ദൈവിക വിടുതൽ ഇന്ന് രാത്രി അയക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. രോഗികളെ സൗഖ്യമാക്കും യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീൻ നമ്പറേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണ്. നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന ഷോ വാട്സ്ആപ്പ് മെസ്സേജ് ആയിട്ട് ഇടുക. വെള്ളിയാഴ്ച നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവ് കമ്മിറ്റി താളം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവ് പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളും എല്ലാ ഞായറാഴ്ചകളും സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷക ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza building meeting ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.